ഇവിടെ MLA ജയിച്ചു കയറിപ്പോയി ശ്രീനിജൻ. ഈ കുന്നത്താനിലേക്ക്, ഈ ഐക്യനാട് പഞ്ചായത്തിലേക്കോ എന്ത് ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. നാളെ കാണാൻ പോലുമില്ല. ഇങ്ങനെയുള്ള MLA-മാരെ കിട്ടിയിട്ട് എന്ത് നേട്ടം ഉണ്ടാവും നമ്മുടെ നാടിന്? UDF LDF ഭരിച്ചാൽ നമ്മുടെ നാട് നന്നാകാൻ പോകുന്നില്ല, സാധാരണക്കാരൻ ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. അവരെ കുഴിയിലേക്ക് ചാടിക്കുള്ളൂ. LDF UDF വരും, വോട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ വോട്ട് കൊടുത്ത് ഞങ്ങൾ ജയിപ്പിച്ചങ്ങ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ പരിസരത്തേക്ക് അവർ ഉണ്ടാവില്ല. പഞ്ചായത്തിൽ തന്നെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ചെന്ന് കഴിഞ്ഞാൽ മെമ്പറില്ല, സെക്രട്ടറി ഇല്ല, പ്രസിഡന്റ് ഇല്ല, നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് പോവാ, ഇതൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളെപ്പോൾ ചെല്ലുന്നു ഒരു സാധാരണ ഒരു പറ്റില്ല. അതൊരു സാധാരണ ഒരു 60 വയസ്സ് 65 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പറ്റില്ല യാത്രയൊക്കെ ചെയ്ത്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണേ പുറത്തു പോകണം. ഇപ്പം അതിന്റെ ആവശ്യമില്ല. ഇപ്പം ചായക്ക് ചായ, വെള്ളത്തിന് വെള്ളം, ചോറിന് ചോറ്, എല്ലാ സമയാസമയങ്ങളിൽ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പോരെ ജനങ്ങൾക്കിത്? ഇനി ഇതിൽ കൂടുതൽ എന്താ ചെയ്യണ്ടേ? മറ്റുള്ള രണ്ട് പാർട്ടികളും മാറി മാറി ഭരിച്ചിട്ടും ഇവിടെ ഒരു ലൈറ്റ് ഇടാൻ പറഞ്ഞിട്ട് പോലും അവർ ചെയ്തു തന്നില്ല. നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ സ്വന്തമായിട്ട് ലൈറ്റ് ഇടാനാണ് അവർ പറഞ്ഞത്. പക്ഷേ Twenty20 വന്നതിന് ശേഷം ഞങ്ങൾക്ക് എല്ലാ പോസ്റ്റിലും ഞങ്ങൾക്ക് ലൈറ്റ് ഇട്ട് കിട്ടി. രാത്രി പേടിക്കാതെ സുഖമായിട്ട് സ്ത്രീകൾക്ക് ഏതൊരു വേണേലും നടക്കാം. ഇവിടെ ഭയങ്കര ശല്യം ഉണ്ടായിരുന്നു, വെള്ളം കുടിക്കാരുടെയും മയക്കുമരുന്നിന്റെയും ഒക്കെ കഞ്ചാവിന്റെ. ഇവിടെ അടുത്ത് ഒരു സ്ഥലത്തുണ്ട്, അതവിടെ കാട് കയറി കിടക്കാറുണ്ട്. അപ്പോൾ അവിടെ ഒരു ലൈറ്റ് ഇടാൻ പറഞ്ഞു. LDF ഭരിച്ചിരുന്ന സമയത്ത് മെമ്പറോട് പറഞ്ഞു, ഞങ്ങൾക്ക് അവിടെ ഒരു വെട്ടിട്ട് തന്നു, ഇതിലെ ജനങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഇട്ട് തരാമെന്ന് പറഞ്ഞു. പിന്നെ അവർ അത് ചെയ്തില്ല. അവരിങ്ങനെ ഇടയ്ക്കോടെ ഓരോ പോസ്റ്റിൽ ഓരോ ലൈറ്റ് ഇട്ടിട്ട് പോയി. അത് എല്ലാവർക്കും വെളിച്ചം കിട്ടില്ല. പിന്നെ അവിടെ ഇട്ടാൽ തന്നെ അത് സാമൂഹിക വിരുദ്ധർ വന്നത് കട്ട് ചെയ്ത് കളയും. ഈ വഴിയാണെങ്കിലും നല്ല രീതിയിൽ കാട് വെട്ടി തെളിച്ചു തരുന്നുണ്ട്. പിന്നെ എല്ലാ പോസ്റ്റിലും വെട്ടം ലൈറ്റിട്ട് തന്നിട്ടുണ്ട്. പക്ഷേ സുരക്ഷാ മാർക്കറ്റ് വന്നതിന് ശേഷം സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമായിരുന്നു അത്. അത് എല്ലാവരും കൂടെ കൂടി അത് ഇല്ലാതാക്കി. സാധാരണക്കാരൻ കൊടുക്കുന്നതിനെ കൊണ്ട് കൊടുപ്പിക്കില്ല എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് സാധാരണക്കാർക്ക് ജീവിക്കണമെങ്കിൽ Twenty20 ഭരണം തന്നെ ഇവിടെ വരണം. എല്ലായിടത്തും എല്ലാ സ്ഥലത്തേക്കും ഈ Twenty20 ഭരണം ആക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. നമ്മുടെ നാട് നന്നാവാനും നമ്മുടെ ജനങ്ങൾക്ക് പ്രയോജനമായ കാര്യങ്ങൾ ചെയ്തു കിട്ടണമെങ്കിൽ Twenty20 തന്നെ ഭരണം വരണം.